ഞാൻ ഇന്നും ഓർക്കുന്നു ആ രാത്രിയിലെ ഭയം. എന്റെ ജീവിതത്തിൽ അത്രയേറെ പേടിപ്പിച്ച ഒരു സംഭവം വേറെയുണ്ടായിട്ടില്ല. എന്റെ സുഹൃത്ത് വിനീതിന്റെ വീട്ടിൽ ഒരു പാർട്ടിക്ക് പോയിട്ട് രാത്രി വൈകിയാണ് ഞാൻ മടങ്ങിയത്. ബൈക്കിൽ പോകുമ്പോൾ പെട്ടെന്നൊരു ഷോർട്ട് കട്ട് വഴി ഓർമ്മ വന്നു. സാധാരണ ആളുകൾ അധികം പോകാത്ത ഒരു വഴിയാണത്. പക്ഷേ സമയം ലാഭിക്കാമല്ലോ എന്ന് കരുതി ഞാൻ ആ വഴിക്ക് തിരിച്ചു. ആ വഴി തുടങ്ങുന്നത് ഒരു പഴയ പള്ളിമുറ്റത്തിനടുത്താണ്. പള്ളി കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ റോഡിന്റെ ഇരുവശവും വലിയ കാടുകളാണ്. എന്റെ ബൈക്കിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം മാത്രമാണ് ആ ഇരുട്ടിൽ എന്റെ ഏക ആശ്രയം. കാറ്റുമില്ല, ഒരു ശബ്ദവുമില്ല. ആകെ ഒരു നിശബ്ദത. എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു ചെറിയ പേടി ഉടലെടുത്തു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. റോഡിന്റെ ഓരത്ത് ഒരു വെളുത്ത സാരി ഉടുത്ത സ്ത്രീ. തലമറച്ചുകൊണ്ട് അവൾ റോഡിന്റെ ഓരത്ത് നിൽക്കുകയാണ്. ഈ പാതിരാത്രിയിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്കിവിടെ നിൽക്കുന്നതിൽ എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ വണ്ടി വേഗത കുറച്ചു. ഒരു സഹായം വേണോ എന്ന് ചോദിക്കാനായി ഞാൻ ബൈക്ക് അവൾക്കടുത്തേക്ക് നിർത്തി. ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോ? എന്റെ ചോദ്യത്തിന് അവൾ പ്രതികരിച്ചില്ല. അവൾ നിശബ്ദമായി എന്റെ നേരെ തലയുയർത്തി. ഞാൻ കണ്ട കാഴ്ച എന്നെ ഭയപ്പെടുത്തി. അവളുടെ മുഖം ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരിക്കുന്നു. മുഖത്ത് രക്തമൊഴുകിയ പാടുകളുണ്ട്. എനിക്ക് പേടിയായി. ഞാൻ ബൈക്കിൽ നിന്നും താഴെ ഇറങ്ങാൻ പോയതും അവൾ പെട്ടെന്ന് എന്റെ അടുത്തേക്ക് വന്നു. അവളുടെ കൈകൾ എന്റെ കൈകളേക്കാൾ തണുത്തതായിരുന്നു. എന്റെ ബൈക്കിൽ നിന്നും താഴെ ഇറങ്ങാതെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അവൾ എന്റെ തോളിൽ കൈവച്ച് ചിരിച്ചു. അവളുടെ ചിരി അത് ഒരു സാധാരണ ചിരിയായിരുന്നില്ല. ഭീകരമായ ഒരു ചിരി. എന്റെ ചെവിയിൽ അവൾ മന്ത്രിച്ചു, നീ എന്നെ ഇവിടെ തനിച്ചാക്കി പോകരുത്. എന്റെ ശരീരം മുഴുവൻ തണുത്തുറഞ്ഞു. ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. പക്ഷെ ഒന്നിനും കഴിയുന്നില്ല. അപ്പോഴാണ് എനിക്ക് എന്റെ ഫോൺ ഓർമ്മ വന്നത്. എന്റെ കൈകൾ വിറച്ചു. എന്നാലും ഞാൻ ഫോണെടുത്തു. ഫോണിൽ ഒരു പാട്ട് വെച്ച് സ്പീക്കർ ഓൺ ചെയ്തു. ഉച്ചത്തിൽ പാട്ട് കേട്ടപ്പോൾ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അവൾ ദേഷ്യത്തിൽ എന്റെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖത്ത് ദേഷ്യം കണ്ടപ്പോൾ എനിക്ക് എന്റെ ധൈര്യം മുഴുവൻ നഷ്ടപ്പെട്ടു. ഞാൻ ഫോൺ അവിടെ വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഭാഗ്യത്തിന് വണ്ടി അപ്പോൾ സ്റ്റാർട്ടായി. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. വേഗത്തിൽ ആ വഴിയിലൂടെ ഓടിച്ചുപോയി. പിന്നീടങ്ങോട്ട് ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. ഇപ്പോഴും ആ വഴിയിലൂടെ പോകുമ്പോൾ ആ സ്ത്രീയെ ഞാൻ ഓർക്കും. ആ രാത്രിയിലെ ഭയം അത് എന്റെ മനസ്സിൽ ഒരു മുറിപ്പാടായി മാറിയിരിക്കുന്നു. ഇന്നും എന്റെ മനസ്സിൽ ഒരു ചോദ്യമുണ്ട്. ആരായിരുന്നു ആ സ്ത്രീ? എന്താണ് അവൾക്ക് എന്നോട് പറയാനുണ്ടായിരുന്നത്?